Welcome back to World Malayali. മലയാളികൾക്ക് പ്രത്യേക സ്നേഹമുള്ള നടനാണ് Dhyan Sreenivasan. ശ്രീനിവാസന്റെ മകനെന്ന നിലയിലും നല്ല നടനെന്ന നിലയിലും ശ്രദ്ധ നേടിയിട്ടുള്ള ധ്യാൻ കൂടുതൽ ജനപ്രീതി നേടുന്നത് അഭിമുഖങ്ങളിലൂടെയാണ്. രസകരമായി സംസാരിക്കുന്ന, പരാജയങ്ങളെ പോലും കോമഡിയാക്കുന്ന പ്രകൃതക്കാരനാണ് ധ്യാൻ. കരിയറിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടന് തുടരെ പരാജയങ്ങളാണ്. എന്നാൽ സിനിമയുടെ വിജയപരാജയത്തിനപ്പുറമാണ് ആരാധകരുടെ മനസ്സിൽ ഇന്ന് ധ്യാനിനുള്ള സ്ഥാനവും. കുടുംബകാര്യങ്ങളെല്ലാം രസകരമായി ധ്യാൻ അഭിമുഖങ്ങളിൽ പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെ ലൈം ലൈറ്റിൽ നിന്ന് മാറി നിൽക്കുന്ന ധ്യാനിന്റെ അമ്മ വിമലയും ഭാര്യ അർപ്പിതയും ഒക്കെ ഇന്ന് പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ധ്യാൻ പറഞ്ഞിട്ടുള്ള കഥകളിലൂടെയാണ് ഇവർ ആരാധകർക്ക് പരിചിതരാകുന്നത്. ധ്യാനിനെ പേടിയാണെന്ന് സഹോദരനും സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തെക്കുറിച്ചല്ലാതെ സുഹൃത്തുക്കളായ Aju Varghese അടക്കമുള്ള സിനിമയിലെ തന്റെ സുഹൃത്തുക്കളെ കുറിച്ചുള്ള കഥകളും ധ്യാൻ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ ചീന ട്രോഫി എന്ന സിനിമയുടെ പ്രൊമോഷനായി എത്തിയപ്പോൾ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് ധ്യാൻ പറഞ്ഞ കാര്യങ്ങളുടെ വീഡിയോയും വൈറലായി മാറിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ ധ്യാനും പ്രണവ് മോഹൻലാലും ഒന്നിച്ച് അഭിനയിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ധ്യാനിന്റെ രസകരമായ മറുപടി. എന്താണ് പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറയാനുള്ളത് എന്നായിരുന്നു മാധ്യമ പ്രവർത്തകരുടെ ചോദ്യം. ഒരു കഥ എഴുതാനുള്ള സാധനങ്ങളുമായി ഞാൻ വരുന്നുണ്ട്. അവന്റെ ഒപ്പം ഇരുന്നിട്ട് ഞാൻ അവന്റെ കുറെ കഥകളൊക്കെ പൊക്കിയെടുത്തിട്ടുണ്ട്. എന്നോടിപ്പോൾ അവൻ അധികം മിണ്ടാറില്ല. എന്നെ അവന് പേടിയാണ്. എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് ധ്യാൻ തമാശയായി പറഞ്ഞത്. സിനിമയുടെ കാര്യത്തിൽ താനും പ്രണവും ഒരുപോലെയാണെന്നും ധ്യാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അഭിനയത്തോട് വലിയ പാഷൻ ഇല്ലാത്തിടത്തോളം അങ്ങ് ചെയ്തു പോകുന്നു എന്നേയുള്ളൂ. ഞാനും അപ്പുവും അഭിനയിക്കുന്ന സമയത്ത് പോലും ഞങ്ങൾ ഭയങ്കര ഡിറ്റാച്ച്ഡ് ആണ് ആ സിനിമയുമായി. അപ്പുവും എന്നെ പോലെ തന്നെ ആയതുകൊണ്ട് എനിക്കവിടെ കമ്പനിയുണ്ട്. ആരോ നിർബന്ധിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയതുപോലെയാണ് ഞങ്ങൾ രണ്ടുപേരും എന്നായിരുന്നു ധ്യാനിന്റെ വാക്കുകൾ. ഞങ്ങൾ ഏട്ടനു വേണ്ടി ചെയ്യുന്ന സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. ഏട്ടന്റെ സിനിമ എനിക്ക് വളരെ പേഴ്സണലാണ് എന്നും ധ്യാൻ പറയുന്നു. അതേസമയം ഹൃദയത്തിന് ശേഷം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. പ്രണവ് മോഹൻലാലും ധ്യാൻ ശ്രീനിവാസനും പുറമെ Kalyani priyadashan, Nivin Pauly, നീത പിള്ള, Aju Varghese, നീരജ് മാധവ്, ബേസിൽ ജോസഫ് എന്നിങ്ങനെ വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. വിനീതിന്റെ തന്നെയാണ് തിരക്കഥയും. ഹൃദയം നിർമ്മിച്ച വിശാഖ് സുബ്രഹ്മണ്യനാണ് നിർമ്മാതാവ്. മൂന്നാറിൽ സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ഹൃദയത്തിന് ശേഷം പതിവ് യാത്രകളുമായി ബന്ധപ്പെട്ട് വിദേശത്തായിരുന്ന പ്രണവ് അടുത്തിടെയാണ് ഷൂട്ടിങ്ങിനായി നാട്ടിൽ തിരിച്ചെത്തിയത്. അഭിനയത്തേക്കാൾ സംഗീതത്തെയും യാത്രകളെയുമാണ് പ്രണവ് കൂടുതൽ സ്നേഹിക്കുന്നത്. പലരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് മകൻ സിനിമകൾ ചെയ്യുന്നതെന്ന് മോഹൻലാൽ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. ധ്യാനും പ്രണവും ആദ്യമായാണ് ഒരുമിച്ച് അഭിനയിക്കുന്നത്. തിരക്ക് ശേഷം ആദ്യമായാണ് വിനീതിന്റെ സംവിധാനത്തിൽ ധ്യാൻ അഭിനയിക്കുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടി ധ്യാൻ ശരീരഭാരം കുറച്ചത് വളരെ വൈറലായി.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.